ഈദ് ആഘോഷിക്കാൻ അർഹരായിട്ടുള്ളവരാര് എന്ന് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയ സന്ദർഭത്തിൽ അവർ പ്രത്യേകം പറഞ്ഞ കാര്യം, ലൈസൽ ഈദു ലിമൻ ലബിസൽ ജദീദ് ഇന്നമൽ ഈദു ലിമൻ ഖാഫ ബിൽ വഈദ്. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് പുതുമോടിയുടുത്ത് പുറപ്പെടുന്നവനുള്ളതല്ല പെരുന്നാൾ, മറിച്ച് പടച്ച തമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പാലിക്കുന്നവനുള്ളതാണ് പെരുന്നാൾ. ലൈസൽ ഈദു ലിമൻ തബഖറ ബിൽ ഊദ് ഇന്നമൽ ഈദു ലിമൻ താബ വലാ യഊദ്. അത്തറ് പൂശി ഊദണിഞ്ഞ് പെർഫ്യൂം അടിച്ച് പുറപ്പെടുന്നവനുള്ളതല്ല പെരുന്നാൾ, മറിച്ച് തിന്മകളിൽ നിന്നും ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് മടങ്ങി ഇനി ഒരിക്കലും ആ തിന്മകളിലേക്ക് തിരിച്ച് പോവില്ലെന്ന് തീരുമാനിക്കുന്ന തീരുമാനിക്കുന്നവനുള്ളതാണ് ഈദ്. ലൈസൽ ഈദു ലിമൻ നസബൽ ഖുദൂർ ഇന്നമൽ ഈദു ലിമൻ സഅദ ബിൽ മഖ്ദൂർ. വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളൊരുക്കി അത് കഴിക്കുന്നവർക്കുള്ളതല്ല പെരുന്നാൾ. തനിക്ക് വിധിക്കപ്പെട്ടതിൽ സ്വയം തൃപ്തനായി നൽകപ്പെട്ട അനുഗ്രഹങ്ങൾക്ക് റബ്ബിനോട് നന്ദി കാണിക്കുന്ന നന്ദി കാണിക്കുന്നവനുള്ളതാണ് പെരുന്നാൾ. ലൈസൽ ഈദു ലിമൻ തസയ്യന ബിസീനത്തി ദുനിയാ ഇന്നമൽ ഈദു ലിമൻ തസവ്വദ ബിസാദി തഖ്വ. വീടും പരിസരങ്ങളുമെല്ലാം വർണ്ണാലങ്കാരങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ഭംഗിയാക്കുന്നവനുള്ളതല്ല പെരുന്നാൾ, മറിച്ച് തഖ്വ എന്ന പരിശുദ്ധ റമദാൻ കൊണ്ട് നേടിയെടുത്ത ആ തഖ്വയെ കൊണ്ട് തന്റെ പാഥേയമൊരുക്കുന്നവനുള്ളതാണ് യഥാർത്ഥത്തിൽ ഈദ്. ലൈസൽ ഈദു ലിമൻ റകിബൽ മതായ ഇന്നമൽ ഈദു ലിമൻ തറക്കൽ ഖതായ. മറ്റുള്ളവരെ കാണിക്കാനായി ആർഭാടങ്ങൾ അണിഞ്ഞുകൊണ്ട് പുറപ്പെടുന്നവനുള്ളതല്ല ഈദ്, മറിച്ച് തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കാൻ കഴിയുന്നവരാരോ അവർക്കുള്ളതാണ് പെരുന്നാൾ. ലൈസൽ ഈദു ലിമൻ ബസത്തൽ ബസാത്ത് ഇന്നമൽ ഈദു ലിമൻ ജാവദത് സിറാത്ത്.
പരവതാനികൾ വിരിച്ച് വീടും പരിസരവും അലങ്കരിക്കുന്നവനുള്ളതല്ല ഈദ് എന്നുള്ളത്. മറിച്ച് നാളെ പരലോകത്ത് സിറാത്ത് മുറിച്ചു കടക്കാൻ താൻ കോൺഫിഡന്റ് ആണെന്ന് ചിന്തിക്കുന്ന ഒരാൾക്കുള്ളതാണ് ഈദ് എന്നുള്ളതാ. സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാൻ അവസാനിച്ച് പെരുന്നാൾ ആഘോഷിക്കാനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ റമദാനിൽ എന്ത് നേടി എന്നുള്ളൊരു വിചിന്തനം നടത്തേണ്ട സന്ദർഭമാണിത്. ചെയ്ത കർമ്മങ്ങളെല്ലാം സ്വീകരിക്കണേ എന്ന് റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ട സന്ദർഭം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പരിശുദ്ധമായ കാബ പണി തീർത്താൻ കൽപ്പിച്ചതിനു ശേഷം അള്ളാഹു പറഞ്ഞത് പ്രകാരം പണിയെടുത്തിട്ടും അതിനുശേഷം അദ്ദേഹം പറയുന്നത് വൈദി യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബേ ഞങ്ങളിൽ നിന്നും നീ ഇത് സ്വീകരിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ്. നമ്മളും ചെയ്ത കർമ്മങ്ങൾ, നമസ്കാരങ്ങൾ, നോമ്പുകൾ, സകാത്തുകൾ, സദഖകൾ, Quran പാരായണങ്ങൾ, ദിക്റുകൾ എല്ലാം സ്വീകരിക്കണേ എന്ന് റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ റബ്ബ് നമ്മളെ ഒരിക്കലും മൈൻഡ് ചെയ്യൂല. ഖുൽ മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉക്കും, നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലെങ്കിൽ റബ്ബ് നിങ്ങളെ പരിഗണിക്കൂല എന്ന Quran പറഞ്ഞിട്ടുള്ളത്. കർമ്മങ്ങൾ സ്വീകരിക്കണേ എന്ന് മാത്രമല്ല, നമ്മൾ നടത്തിയ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകൾ കൂടി സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ ഈ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സുദീർഘമായ പ്രാർത്ഥനകൾ നടത്തി കഴിഞ്ഞിട്ട് അവസാനമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, റബ്ബനാ വ തഖബ്ബൽ ദുആ, റബ്ബേ എന്റെ ദുആകളെല്ലാം നീ സ്വീകരിക്കണേ നാഥ എന്നുകൂടി അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ നടത്തിയ പ്രാർത്ഥനകൾ കൂടി സ്വീകരിക്കണേ എന്ന് റബ്ബിനോട് പറയേണ്ട സന്ദർഭമാണ്. റമദാൻ അവസാനിച്ചാലും റമദാനിന്റെ ചൈതന്യം നിലനിർത്തുന്ന പ്രവർത്തനങ്ങളിൽ നമ്മൾ മുഴുകേണ്ടതുണ്ട്. ഒന്നാമതായി കൊണ്ട് റസൂൽ അതിനെ പഠിപ്പിച്ചത് അൻസാമ റമദാന സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാൽ, റമദാനിൽ നോമനുഷ്ഠിച്ച് ശവ്വാലിലെ ആറ് ദിവസം കൂടെ തുടർന്നാൽ അവന് കസൗമിദ്ദഹർ എന്നാണ്, ഒരു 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 കൊല്ലം നോമ്പെടുത്ത പ്രതിഫലമാണ് ലഭിക്കാനിരിക്കുന്നത്. ശവ്വാലിലെ ആറ് നോമ്പ് മറക്കാതിരിക്കുക. നമ്മൾ ഒരു കൊല്ലത്തെ നോമ്പിന്റെ പ്രതിഫലം ലഭിക്കുന്ന ആ ഒരു കർമ്മം അനുഷ്ഠിക്കാൻ നമ്മൾ തയ്യാറാവുക. നോ പെരുന്നാളിനായി കൊണ്ട് പുറപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമുക്കറിവുള്ളതാണ്, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം. പുതുവസ്ത്രം ധരിക്കുക എന്നത് പ്രവാചകന്റെ സുന്നത്താണ്. പുതുവസ്ത്രമില്ലെങ്കിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് പുറപ്പെടുക എന്നുള്ളതാണ് പ്രവാചകന്റെ മാതൃക. പെരുന്നാളിനായിക്കൊണ്ട് കുളിക്കുക എന്നുള്ളത് സുന്നത്തായിക്കൊണ്ടുള്ള കർമ്മമായി പഠിപ്പിക്കുന്നുണ്ട്. ജനാബത്ത് കുളിക്കുന്നത് പോലെ, വെള്ളിയാഴ്ചക്ക് നമ്മൾ കുളിക്കുന്നത് പോലെ ഈ പെരുന്നാളിനും പ്രത്യേകമായി കുളിക്കുക, അത് സുന്നത്തുള്ളതാണ്. വസ്ത്രം ധരിച്ച് പെർഫ്യൂം ഉപയോഗിക്കുക എന്നുള്ളത്, അത് സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളത് പുരുഷന്മാർക്ക് സുഗന്ധം ഉപയോഗിക്കൽ അതുപോലെ തന്നെ സുന്നത്തായി പ്രവാചകൻ പഠിപ്പിച്ചതാണ്.
ഈദുൽ ഫിത്തറിന് പുറപ്പെടുന്നതിന് മുൻപ് എന്തെങ്കിലും കഴിച്ചുകൊണ്ട് പുറപ്പെടുക എന്നുള്ളത് സുന്നത്താണ്. ഇതുവരെ നോമ്പെടുക്കുകയായിരുന്നു. ഇനി രാവിലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പ ഒരു ഏതാനും എണ്ണം കാരക്കയെങ്കിലും അല്ലെ തിന്നാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെടാറുണ്ടായിരുന്നില്ല. ഒന്നുമില്ലെങ്കിൽ കുറച്ച് കാരക്കെങ്കിലും കഴിച്ചിട്ട് ആ സുന്നത്തെടുത്തിട്ട് വേണം നമ്മൾ പുറപ്പെടാൻ എന്നുള്ളതാണ്. ഈദ്ഗാഹിലാവുക എന്നത് സുന്നത്താണ്. അതിനുള്ള അവസരവും സന്ദർഭവും സാഹചര്യവും ഉണ്ടെങ്കിൽ നമ്മൾ ഈദ്ഗാഹിൽ തന്നെ പങ്കെടുക്കുക. പോകുന്ന വഴിക്കല്ലാത്ത മറ്റൊരു വഴിയിലൂടെ തിരിച്ചു വരിക എന്നുള്ളത്. ഇന്ന് ശവ്വാൽ പിറവി നടന്നത് മുതൽ പെരുന്നാൾ നമസ്കാരം വരെയും ഉള്ള സമയങ്ങളിൽ തക്ബീറുകൾ ചൊല്ലുക എന്നുള്ളതും സുന്നത്തായിക്കൊണ്ട് പഠിപ്പിച്ചതാണ്. ഈ ഈദ്ഗാഹിലേക്ക് പുറപ്പെടുമ്പോൾ സുന്നത്ത് ആയിക്കൊണ്ട് പഠിപ്പിച്ചതാണ് തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നത്. ഈദ്ഗാഹിൽ പ്രത്യേകം പെരുന്നാൾ നമസ്കാരമല്ലാത്ത മറ്റ് സുന്നത്ത് നമസ്കാരങ്ങളൊന്നും ഇല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. നമസ്കാരം കഴിഞ്ഞ് വിശ്വാസികൾ തമ്മിൽ ഇസ്ലാമിന്റെ ആ ഒരു ഗ്രീറ്റിംഗ്സ് കൈമാറുക എന്നുള്ളതും സഹാബകൾ പഠിപ്പിച്ചതായ കാര്യമായി നമ്മൾ മനസ്സിലാക്കുക. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്നതാണ് പൊതുവെ അതിനായിക്കൊണ്ട് ഉപയോഗിക്കുന്നതായ ഗ്രീറ്റിംഗ്സിന്റെ വേർഡിംഗ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അധികരിപ്പിക്കുന്നില്ല. പരിശുദ്ധ റമദാൻ അവസാനിച്ചിരിക്കുകയാണ്. റമദാനിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് അതിലെ കർമ്മങ്ങൾ, നോമ്പാവട്ടെ, നമസ്കാരമാവട്ടെ, Quran പാരായണമാവട്ടെ, വരും ദിവസങ്ങളിലും ഒരല്പമായിട്ടെങ്കിലും, അതാണ് റസൂൽ പറഞ്ഞതുപോലെ അഹബ്ബുൽ അമാൽ ഇലല്ലാഹി, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതായ പ്രവർത്തനങ്ങൾ എന്നുള്ളത് അദ്വം വഇൻ ഖല്ല, ഇനി കുറച്ച് കുറഞ്ഞു പോയാലും പതിവായി ചെയ്യുന്നതാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരല്പമെങ്കിലും നമ്മളത് ജീവിതത്തിന്റെ ബാക്കി ദിവസങ്ങളിലും തുടർത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലൽ മുർസലീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.